ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഇന്റർ മിയാമി പോർട്ടോ ഗ്രൂപ്പ് പോരാട്ടത്തിന്റെ 54-ാം മിനിറ്റ്. മിയാമിക്ക് വേണ്ടി മെസ്സി ഫ്രീ കിക്ക് എടുക്കാനെത്തുന്നു. ഗോൾ പോസ്റ്റിൽ നിന്ന് 20 വാര അകലെ നിന്നുള്ള ആ മഴവിൽ ഷോട്ട് ക്രോഡിയോയെയും മറികടന്ന് വലയുടെ വലതുമൂലയിൽ പതിക്കുന്നു. ഗ്യാലറിയിൽ ആഘോഷത്തിന്റെ മഴ പെയ്യുന്നു. ഒരു പെനാൾട്ടി കിക്ക് എടുക്കുന്നതിന്റെയോ അതിനേക്കാളോ ലാഘവത്തിലാണ് മെസ്സി ഇന്നും ഫ്രീ കിക്ക് എടുക്കുന്നത്. ഗ്രൗണ്ടിൽ എതിർനിരക്കാരെ വെട്ടിയൊഴിഞ്ഞുള്ള ഡ്രിബ്ലിങ്ങുകൾക്കും സഹതാരങ്ങളുടെ തളികയിലേക്ക് നീട്ടിക്കൊടുത്തുള്ള പാസുകൾക്കും അയാൾ ഇപ്പോഴും വേഗം കുറച്ചിട്ടില്ല. ഇതെല്ലാം സംഭവിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഫുട്ബോൾ പ്രേമികൾ കിനാവ് കാണുകയാണ്. എത്രയെത്ര വിസ്മയിപ്പിച്ചിട്ടും അഡ്രിനാലുകളെ ക്ഷോഭിപ്പിച്ചിട്ടും ഉറക്കമില്ലാത്ത രാത്രികളിലേക്ക് തള്ളിവിട്ടിട്ടും അവർക്ക് അയാളെ മതി വന്നിട്ടില്ല. കുറച്ചുകൂടി, ഇനിയും എന്ന് കെഞ്ചുന്ന കുട്ടികളുടെ മനസ്സാണ് അവർക്ക്. ഒരു വർഷങ്ങൾക്കപ്പുറം അവർ അയാളെ ഇതേ അമേരിക്കയിൽ അർജന്റീനയ്ക്ക് വേണ്ടി മറ്റൊരു ലോകവേദിയിൽ സ്വപ്നം കാണുന്നു. 2014-ലെ മാരക്കാന ഫൈനൽ, രണ്ട് കോപ്പ അമേരിക്ക ഫൈനലുകൾ, റഷ്യ. ദൈവത്തിന്റെ കാലുകളുള്ള അയാൾ വെറും മനുഷ്യനായ നിമിഷങ്ങൾ പലതായിരുന്നു. കാൽപന്ത് കളിയിൽ കാലുകൊണ്ട് നേടേണ്ട നേട്ടങ്ങളെല്ലാം നേടിയിട്ടും പൂർണ്ണനാവാൻ കഴിയാതെ പോയിരുന്ന ഒരു മനുഷ്യൻ. ഒടുവിൽ ലുസെയ്ലിൽ അത് സംഭവിക്കുമ്പോൾ, കോപ്പകളിലും ഫൈനലിസീമയിലും അത് ആവർത്തിക്കുമ്പോൾ, നൂറ്റാണ്ടിലെ ഫുട്ബോളർക്കൊപ്പം പിറന്നത് നൂറ്റാണ്ടിലെ തന്നെ മോസ്റ്റ് ഇൻസ്പിറേഷനൽ ലൈഫ് സ്റ്റോറി ഓഫ് ഹ്യൂമൺ കൂടിയായിരുന്നു. ആ മനുഷ്യനിൽ പുതിയ കനവും കണ്ണും കാതും കൊടുത്ത് നമ്മൾ കാത്തിരിക്കുകയാണ്. ക്ലബ്ബ് വേൾഡ് കപ്പിനും ഒരു ലീഗ് സീസണിനുമപ്പുറം അമേരിക്കൻ മണ്ണിൽ വീണ്ടും ഒരു അതിശയ പ്രചോദനത്തിന്റെ കഥ പറയാൻ അയാൾ എത്തുന്നതും നോക്കി. Thank you Leo, കാൽപന്ത് കൊണ്ട് വിസ്മയിപ്പിച്ചതിന്, പോരാട്ടവീര്യം കൊണ്ട് പ്രചോദിപ്പിച്ചതിന്, ഹൃദയം കൊണ്ട് ചേർത്തു പിടിച്ചതിന്.